فبشره بأني أنا أصر بأنني أنا salafi على الكتاب والسنة وعلى منهج السلف الصالح.
പിന്നെ സൗം എന്ന് പറയുന്നത് അതൊരു ജുന്നത്താണ്. സൗം എന്ന് പറയുന്നത് ഒരു വിജ ആണ്. എന്താണ് വിജ? ആദ്യം വിജ പറയാം. വിജ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരം, അതിന് കുറെ ആഗ്രഹങ്ങളുണ്ട്. ശാരീരികമായ ആഗ്രഹങ്ങൾ, അല്ലെങ്കിൽ മൃഗീയമായ തൃഷ്ണകൾ. മൃഗീയമായ തൃഷ്ണകൾ ഏതൊരു ജീവിക്കുമുള്ളത് പോലെയുള്ള ശാരീരികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, തൃഷ്ണകൾ ഏതൊരു മനുഷ്യനുണ്ട്. പക്ഷെ മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? മനുഷ്യൻ അവന്റെ അത്തരത്തിലുള്ള ആഗ്രഹങ്ങളെ, മോഹങ്ങളെ അവൻ ചാനലൈസ് ചെയ്യും. ശരിയായ മാർഗത്തിൽ അതിനെ ശരിയായ വഴിയിലേക്ക് അത് തിരിച്ചുവിടും. തെറ്റായ മാർഗത്തിൽ അത് അവൻ അത് നിറവേറ്റാൻ മുതിരില്ല. ഇതാണ് മനുഷ്യവും മൃഗവും തമ്മിലുള്ള വ്യത്യാസം. അതാണ് സംസ്കൃതി എന്ന് പറയുന്നത്. അതില്ലാത്തത് മൃഗത്തിന്റെ സ്വഭാവമാണ്. ഒരു മൃഗത്തിന് മൂത്രമൊഴിക്കണമെന്ന് തോന്നാണ് നട റോട്ടിൽ മൂപ്പര് അവിടുന്ന് കുറച്ച് അപ്പുറത്തേക്ക് പോയിട്ട് ബിൽഡിങ്ങിന്റെ മറവ് പോയിട്ടൊന്നും മൂത്രമൊഴിക്കൂല. മൂപ്പര് നട റോട്ടിൽ നമ്പർ 1 നമ്പർ 2 ഒക്കെ കഴിക്കും. ഒരു മനുഷ്യനെ ചെയ്യോ? ചെയ്യൂല. എന്തുകൊണ്ടാണ്? കാരണം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ അത്തരത്തിലുള്ള ജന്മസഹജമായിട്ടുള്ള ഇത്തരം അവന്റെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അതിനെ അവൻ എന്ത് ചെയ്യും? അതിനെ അവൻ നിയന്ത്രിക്കും. അത് ചെയ്യാവുന്നിടത്ത് പോയിട്ടേ ചെയ്യുള്ളൂ. അതുപോലെ തന്നെ ലൈംഗികമായിട്ടുള്ള തൃഷ്ണകൾ, ആഗ്രഹങ്ങൾ, അത് മൃഗങ്ങളെപ്പോലെ മനുഷ്യനുണ്ട്. മൃഗങ്ങള് അതിനെപ്പോഴാണ് ആഗ്രഹം തോന്നിയത് അപ്പൊ അത് അതിന്റെ ഇണയുടെ മേൽ അല്ലെങ്കിൽ പിന്നെ ആ ജാതിയിൽപ്പെട്ടിട്ടുള്ള മറ്റൊരു പെണ്ണിന്റെ മേൽ ആണ് അങ്ങോട്ട് അതിന്റെ കാര്യങ്ങൾ നിറവേറ്റും. മനുഷ്യനതല്ല. അത് നിറവേറ്റണമെങ്കിൽ അതാരും കാണാത്ത അതിന് പറ്റാവുന്ന സന്ദർഭങ്ങളിലേ ആകാവൂ. മാത്രമല്ല അതിൽ Allah ശറഇൽ നിശ്ചയിച്ചിട്ടുള്ള നിയമങ്ങളൊക്കെ പാലിച്ച് ശരിയായ വഴിയിലേ ചെയ്യാവൂ. ഇങ്ങനെ നിയന്ത്രിക്കുന്നതിനാണ് വിജ എന്ന് പറയുന്നത്. വിജ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കെട്ടുകയറിനാണ് പറയാ. ഒരു ചാക്കിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ കുറച്ച് വസ്തുക്കൾ ഇട്ടിട്ട് അത് പുറത്തേക്ക് തുളുമ്പാതിരിക്കാൻ വേണ്ടി അത് നമ്മൾ കെട്ടിവെക്കുന്നതിനാണ് വിജ എന്ന് പറയാ. എന്നതുപോലെ നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ അഭിലാഷങ്ങൾ, നമ്മുടെ കൊതികൾ, നമ്മുടെ മൃഗീയമായ തൃഷ്ണകൾ, നമ്മുടെ ദേഹേച്ഛകൾ, ഈ ദേഹേച്ഛകൾ അന്യായമായ തെറ്റായ മാർഗത്തിലേക്ക് പോകാതെ അതിനെ നിയന്ത്രിക്കാൻ, കെട്ടിവെക്കാനുള്ള മാർഗമാണ് നോമ്പ്. നോമ്പ് അല്ലാതെ നമ്മളെ നിയന്ത്രിക്കും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, യാ മഅ്ശറ ശബാബ് മൻ ഇസ്തതാഅ മിൻകുമുൽ ബാഅത ഫല്യതസവ്വജ്. യുവാക്കളുടെ സമൂഹമേ, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആർക്കാണോ വിവാഹത്തിനുള്ള പ്രായമെത്തി അതിനുള്ള സൗകര്യങ്ങൾ ഒത്തുകിട്ടിയിട്ടുള്ളത്, ശാരീരികമായിട്ട് അവൻ വിവാഹത്തിന് സൂട്ടബിളാണ്, സാമൂഹ്യമായി സാമ്പത്തികമായി അയാൾ വിവാഹത്തിന് സൂട്ടബിളാണ് എങ്കിൽ അയാൾ വിവാഹം ചെയ്തു കൊള്ളട്ടെ, പിന്നെ അയാൾ താമസിക്കരുത്. കാരണം താമസിക്കും തോറും തെറ്റിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഫഇന്നഹു അഗള്ളു ലിൽ ബസർ വഅഹ്സനു ലിൽ ഫർജ്. അയാളുടെ കണ്ണുകൾ താഴ്ത്താൻ, വേണ്ടാത്ത ഭാഗത്തേക്ക് വേണ്ടാത്തിടത്തേക്ക് നോക്കാതിരിക്കാൻ അയാളെ പ്രേരിപ്പിക്കുന്നത് വിവാഹമാണ്. അതുപോലെ തന്നെ അയാളുടെ ലൈംഗികമായിട്ടുള്ള ഉപകരണങ്ങളെ അല്ലെങ്കിൽ ലൈംഗികമായിട്ടുള്ള അവയവങ്ങളെ അയാൾക്ക് സംരക്ഷിച്ചു നിർത്താൻ അത് ഏറ്റവും ഉപകരിക്കുന്നതാണ്. എന്നാൽ ഒരാൾക്ക് ശാരീരികമായ കഴിവുണ്ട്, സാമൂഹ്യമായിട്ട് അയാൾ അതിന് ഫിറ്റല്ല. സാമൂഹ്യമായിട്ട് ഫിറ്റല്ല എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തിൽ അയാൾക്ക് വിവാഹം ചെയ്ത് കൊണ്ടുവരാൻ അത്യാവശ്യം ഉണ്ടായിരിക്കേണ്ട ചില സൗകര്യങ്ങളുണ്ട്. ചിലപ്പോ നമ്മളൊക്കെ ചുറ്റുപാടനുസരിച്ചാണെങ്കിൽ നമുക്ക് വാപ്പാക്കൊരു വീടുണ്ടായാൽ മതി, അതിൽ നമുക്ക് റൂമുണ്ടായാൽ മതി. വേറെ ചില സമൂഹങ്ങളിലൊക്കെയാണ് വിചാരിച്ചാൽ വാപ്പാന്റെ വീട് വാപ്പാന്റെ വീടാണ്, അവിടെ മകന് വിവാഹം ചെയ്ത് കൊണ്ടുവരൂല. മകൻ വിവാഹം ചെയ്ത് കൊണ്ടുവരണമെങ്കിൽ മകനായിട്ട് മകന്റെ ഒരു വീട് വേണം. അതുപോലെ തന്നെ വിവാഹത്തിന് വേണ്ട ചെലവുകൾ മഹർ കൊടുക്കാൻ പറ്റണം, ആ സ്ത്രീയെ പോറ്റാൻ പറ്റണം, അതിനൊക്കെയുള്ള കഴിവ് വേണം. ഇതാണ് സാമൂഹ്യമായും സാമ്പത്തികമായുമുള്ള അയാളുടെ ഫിറ്റ്നസ്. ഈ ഫിറ്റ്നസ് ഇല്ല, വെറും ഫിസിക്കലി അയാൾ ഫിറ്റാണ്, ശാരീരികമായി ഫിറ്റാണ്, പക്ഷെ സോഷ്യലി എക്കണോമിക്കലി അയാൾ ഫിറ്റല്ലെങ്കിൽ എന്ത് ചെയ്യും? എന്നാലും പെണ്ണെട്ടാ പെണ്ണൻ കെട്ടിയാൽ മതിയല്ലോ എന്ന് കരുതുന്ന ചില ആൾക്കാരുണ്ട്. അത് ഞാൻ ഇതിന്റെ മുമ്പത്തെ ക്ലാസ്സിലൊക്കെ പറഞ്ഞതുപോലെ തത്ബീഖ് അറിയാത്ത നസ്സുകൾ അത് ജസ്റ്റ് കേൾക്കും, തോന്നിയതുപോലെ അതിനെന്ത് ചെയ്യും, അപ്ലൈ ചെയ്യുന്ന ആളുകളാണ്. അല്ല, ഈ ഹദീസ് നിങ്ങൾ നോക്കൂ, മനിസ്തതാ മിൻകുമുൽ ബാഅത ഫല്യതസവ്വജ്. ശാരീരികമായി ഫിസിക്കലി ഫിറ്റാണ്, അയാൾക്ക് മനസ്സിൽ പെണ്ണെട്ടാനുള്ള പൂതിയുണ്ട്, എന്നാ കെട്ടാൻ പറ്റുമോ? പറ്റൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വമല്ലം യസ്തതി, എന്നിട്ടൊരാൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ, ശാരീരികമായിട്ട് ഫിറ്റാണ് പക്ഷെ കല്യാണം കഴിക്കാൻ പറ്റുന്നില്ല, സാഹചര്യങ്ങൾ ചിലപ്പോ കല്യാണം കഴിക്കാൻ പറ്റാത്ത എന്തെങ്കിലും സാഹചര്യം ഉണ്ടാകാം, സാമ്പത്തികമായി ഫിറ്റല്ല, അല്ലെങ്കിൽ സാമൂഹ്യമായി ഫിറ്റല്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സവിശേഷമായ ഒരു സാഹചര്യമുണ്ട്. ഇങ്ങനെയുള്ള ഒരു കാര്യമാണെങ്കിൽ ഇദ്ദേഹം അദ്ദേഹത്തിന്റെ ശരീരത്തെ എങ്ങനെ നിയന്ത്രിക്കും? ഇതൊരു ഇൻസ്റ്റിക്റ്റ് ആണല്ലോ, വല്ലാതെ തടഞ്ഞു വെച്ചാൽ തടഞ്ഞു നിൽക്കുന്ന ഒരു കാര്യമല്ല. ഈ ഹ്യൂമൻ ഇൻസ്റ്റിക്റ്റ് എങ്ങനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഫഅലൈഹി ബിസ്സൗം, അവൻ നോമ്പെടുക്കട്ടെ. ഫഇന്നഹു ലഹു വിജാ. ആ നോമ്പ് അയാൾക്ക് ഒരു വിജ ആണ്, ഒരു നിയന്ത്രണമാണ്. അയാളുടെ മനസ്സിൽ, അയാളുടെ ശരീരത്തിൽ കെട്ടിക്കുടുങ്ങിക്കിടക്കുന്ന ആ ഊർജമുണ്ടല്ലോ, അത് തെറ്റായ വഴിയിലേക്ക് പോകാതെ അതിനെ നിയന്ത്രിച്ചു നിർത്താൻ അയാൾക്ക് സാധിക്കുന്ന അതിന്റെ കെട്ടുകയറാണ് യഥാർത്ഥത്തിൽ നോമ്പ്. നോമ്പെടുക്കുമ്പോൾ അയാൾക്ക് അയാളുടെ മനസ്സിനെയും ശരീരത്തെയും നിയന്ത്രിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഒരുപാട് തെറ്റുകൾക്ക് നമ്മുടെ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ, ശരീരത്തെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ പുറത്തേക്ക് തുളുമ്പിപ്പോകുന്ന സന്ദർഭങ്ങളിൽ അതിനുള്ള ശിക്ഷയായി, ഇനിമേലത് ആവർത്തിക്കാതിരിക്കുന്നതിനുള്ള പരിശീലനമായി ശാരിആയ Allah സുബ്ഹാനഹു വ തആല കഫാറത്ത് നിശ്ചയിച്ചത് നോമ്പാണ് എന്ന കാര്യം നമ്മൾ ഓർക്കണം. നേരത്തെ ഞാൻ സൂചിപ്പിച്ചല്ലോ, ളിഹാർ നടത്തിയാൽ, ഈലാ നടത്തിയാൽ, അതുപോലെ തന്നെ ശപഥം ചെയ്താൽ, അതുപോലെ തന്നെ ചില ഇബാദത്തുകളിൽ വീഴ്ചകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ, അതുപോലെ റമളാനിന്റെ പകൽ സമയത്ത് ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടാൽ, ഇതൊന്നും മനസ്സ് നിയന്ത്രിക്കാൻ പറ്റായിട്ട, ശരീരത്തെ പിടിച്ചു കെട്ടാൻ പറ്റായിട്ട, അങ്ങനെ ഒരാൾക്ക് സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും നോമ്പ് അങ്ങ് നോൽക്കുക, കുറച്ചും കൂടി നോമ്പ് അയാൾക്ക് കൊടുക്കുക. അപ്പൊ അയാൾ അതിലൂടെ, അതയാൾക്കൊരു പാഠമാണ്, അതയാൾക്ക് ഒരു ശിക്ഷണമാണ്, അതയാൾക്കൊരു പരിശീലനമാണ്. അയാളുടെ മനസ്സിനെയും ശരീരത്തെയും നിയന്ത്രിച്ചു നിർത്താനുള്ള ഏറ്റവും നല്ല മാർഗമാണത്. അപ്പൊ നോമ്പ് ഒന്ന് വിജ ആണ്.